ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ.
والحمد لله والسلام على آله
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നാമമാണ് ഷഹീദ് എന്നുള്ളത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് ഷഹീദ്.
അഷ്ഷഹീദ്,
ഷഹീദ്
ഷഹീദ് എന്ന് പറഞ്ഞാൽ സാക്ഷി നിൽക്കുന്നവർ
ഷഹീദ് എന്ന് പറഞ്ഞാൽ സാക്ഷി നിൽക്കുന്നവർ
എന്ന് തന്നെയാണ്.
എന്ന് തന്നെയാണ്.
ഷാഹിദിൻ്റെ സമാനമായ അർത്ഥം തന്നെയാണ് ഷഹീദിനിക്ക്.
ഷാഹിദിന്റെ സമാനമായ അർത്ഥം തന്നെയാണ്
ഷാഹിദ്, ഷഹീദ് രണ്ടിനും സാക്ഷി നിൽക്കുക എന്ന അർത്ഥമുണ്ട് എങ്കിലും മറ്റൊരർത്ഥം കൂടി മഹാന്മാരായ പണ്ഡിതന്മാർ തദ്കിറത്തുൽ മുഹിബ്ബീൻ കിതാബിലൊക്കെ നമുക്ക് കാണാം.
ഷാഹിദ്. ഷഹീദ് രണ്ടിനും സാക്ഷി നിൽക്കുക എന്ന അർത്ഥമുണ്ട് എങ്കിലും മറ്റൊരർത്ഥം മഹാന്മാരായ പണ്ഡിതന്മാർ കാണാം.
ഷഹീദ്, ഷാഹിദ് ഐ ആലിമുൻ, അറിവുള്ളയാൾ എന്നാണ് അതിൻ്റെ അർത്ഥം.
അറിവുള്ള എന്നാണ്
അറിവുള്ള, നല്ല വിവരമുള്ളയാൾ,
നല്ല വിവരമുള്ള,
എപ്പോഴും ഇവിടെ ഹാജറുള്ളയാൾ എന്നുള്ള അർത്ഥമുണ്ട്.
എപ്പോഴും ഹാജറുള്ളയാൾ എന്നുള്ള
ഹാദിറുൻ ലാ യഗീബ്, എപ്പോഴും മനസ്സ് എവിടേക്കല്ലോ ഇങ്ങനെ സഞ്ചരിച്ച് ശരീരം മാത്രം അവിടെ, അങ്ങനെയല്ല, എപ്പോഴും ഹാജറുള്ള സന്നിഹിതരായ ആള് എന്നും അർത്ഥമുണ്ട്.
മനസ്സെവിടേക്കല്ലോ ശരീരം മാത്രം അങ്ങനെ ഹാജർ സന്നിഹിതരായ എന്നും
എപ്പോഴും ഹാജറുള്ള ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
എപ്പോഴും ഹാജറുള്ള
അല്ലാഹു തആലാക്കും ഈ നാമം നമുക്ക് കാണാം, ഷഹീദ്.
അല്ലാഹു തആലാക്കും ഈ നാമം നമുക്ക് കാണാം. ഷഹീദ്.
അല്ലാഹു തആലാക്കൊന്നും എന്തല്ല, അവ്യക്തമല്ല, എപ്പോഴും പ്രസന്റ്, എവിടെയും.
അല്ലാഹു തആലാക്കും എന്തല്ല, എപ്പോഴും എവിടെയും എവിടെയും
അല്ലാഹു തആല നമ്മുടെ അമലുകളൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അല്ലാഹു തആല നമ്മുടെ അമലുകളൊക്കെ
അള്ളാഹുവിൻ്റെ ഷഹീദ് എന്ന നാമത്തിനർത്ഥം അതാണ്.
അള്ളാഹുവിന്റെ ഷഹീദ് എന്ന
സൂറത്തുൽ ബഖറ നമുക്ക് കാണാം, ഷഹീദ് എന്ന നാമം പറഞ്ഞിട്ടുണ്ട്.
സൂറത്തുൽ ബഖറ കാണാം, ഷഹീദ് എന്ന നാമം പറഞ്ഞിട്ടുണ്ട്.
ലിതകൂനൂ ശുഹദാഅ അലന്നാസ് വയകൂന റസൂലു അലൈക്കും ഷഹീദാ.
يكون الرسول عليكم
സൂറത്തു അൽ ബഖറ നൂറ്റി നാൽപ്പത്തി മൂന്ന് നമുക്ക് കാണാൻ സാധിക്കും.
സൂറത്ത് അൽ-ബഖറ നൂറ്റി നാൽപ്പത്തി മൂന്ന്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
എല്ലാ വിവരവുമുള്ള ആളാണ്.
എല്ലാ വിവരവുമുള്ള ആളാണ്.
വലിയ വിവരമുള്ള, എല്ലാ വിഷയത്തിലും എല്ലാ വിഷയത്തിലും വലിയ വിവരമുള്ള ആളാണ്.
വലിയ എല്ലാ വിഷയത്തിലും എല്ലാ വിഷയത്തിലും വലിയ വിവരമുള്ള ആളാണ്.
ഷാഹിദ്, ഷഹീദ്, അറിവുള്ള, വിവരമുള്ള,
ഷാഹിദ്, വിവരമുള്ള,
ആള് എന്നർത്ഥം.
ആള്
ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇഖ്റഅ അലയ്യൽ ഖുർആൻ,
സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ഇബ്നു പറഞ്ഞു, അലൈ ഖുർആൻ,
എനിക്ക് ഖുർആൻ ഓതിത്തരണം അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദേ.
ഓതിത്തരണം അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദേ.
മഹാനവറുകൾ ചോദിച്ചു, യാ നബിയല്ലാഹ് അഖ്റഉ അലൈക വഅലൈക ഉൻസിലൽ ഖുർആൻ, ഞാൻ അങ്ങേക്ക് ഓതിത്തരികയോ?
മാനവர்கள் ഖുർആൻ, ഞാൻ അങ്ങേ എന്താ അങ്ങ് പറയുന്നത്?
എന്താ അങ്ങ് പറയുന്നത്? അങ്ങയുടെ മേലിലല്ലേ ഖുർആൻ ഇറങ്ങിയത്, പിന്നെ എന്തിനാ ഞാൻ അങ്ങേക്ക് ഓതിത്തരുന്നത്?
അങ്ങയുടെ മേൽ ഖുർആൻ ഇറങ്ങിയത്, ഞാൻ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഇന്നീ അഷ്തഹി അൻ അസ്മഅഹു മിൻ ഗൈരി.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഷ്തഹി ഗൈരി,
അതെ, എനിക്ക് വലിയ ഇഷ്ടമാണ് ഞാനല്ലാത്ത ആളിൽ നിന്ന് ഖുർആൻ കേൾക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, ഞാനല്ലാത്ത ആളിൽ നിന്ന് ഖുർആൻ ഇഷ്ടമാണ്.
ഖുർആൻ എൻ്റെ മേലിലാണ് അവതരിച്ചത്, ശരി തന്നെയാണ്.
മേലിലാണ് അവതരിച്ചത് തന്നെയാണ്.
ഖുർആൻ എല്ലാം പൂർണ്ണമായിട്ട് എനിക്കറിയാം, ശരി തന്നെയാണ്.
ഖുർആനെല്ലാം പൂർണ്ണമായി അറിയാം, ശരി തന്നെയാണ്.
പക്ഷേ മറ്റൊരാളിൽ നിന്ന് ഖുർആൻ കേൾക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്.
മറ്റൊരാളിൽ ഖുർആൻ കേൾക്കുന്നത് വലിയ ഇഷ്ടമാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി. ഖുർആൻ കേൾക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം.
സമയം കണ്ടെത്തണം.
ഓത്ത് മാത്രമല്ല, കേൾക്കുന്നതിന് വലിയ മാസ്മരികതയാണ്.
മാത്രമല്ല,
നമ്മുടെ കൽബുകളെ പ്രകമ്പനം കൊള്ളിക്കാൻ,
കൽബുകളെ പ്രകമ്പനം കൊള്ളിക്കാൻ,
കൽബുകൾക്ക് മാറ്റമുണ്ടാക്കാൻ ഖുർആനിന് കഴിയും.
കൽബുകൾക്ക് മാറ്റമുണ്ടാക്കാൻ
ഉമർ ഇബ്നുൽ ഖത്താബ്, ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ ഖലീഫ, ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണം എന്താ?
ഖത്താബ് രണ്ടാമത്തെ ഖലീഫ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണം എന്താ?
ഖുർആൻ കേട്ടതാണ്.
ഖുർആൻ കേട്ടതാണ്.
ഖുർആൻ കേട്ട് അതിൻ്റെ വശ്യതയിൽ വീണുപോയിട്ടാണ്,
ഖുർആൻ കേട്ട് വശ്യതയിൽ വീണുപോയിട്ടാണ്,
ആകൃഷ്ടനായിട്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്.
ായിട്ടാണ്
മലക്കുകൾ തുള്ളിച്ചാടുകയാണ് ഖുർആനിൻ്റെ ആ മാധുര്യം കേട്ടതുകൊണ്ട്.
മലക്കുകൾ ചാടുകയാണ് ഖുർആനിന്റെ ആ മാധുര്യം കേട്ടത്.
കുതിര ചാടുന്നത് സ്വഹാബത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്.
കുതിര ചാടുന്നത് സ്വഹാബത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്.
ഖുർആൻ ഓതുന്നത് കേട്ടിട്ട് കുതിര ചാടുകയാണ്.
ഖുർആൻ ഓതുന്നത് ചാടുകയാണ്.
ഖുർആൻ നിർത്തിയപ്പോ ആ ചാട്ടം നിർത്തുന്നു.
ഖുർആൻ നിർത്തിയപ്പോ ആ ചാട്ടം നിർത്തുന്നു.
അള്ളാഹുവിൻ്റെ മാലാഖമാർ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് സന്തോഷത്തോടെ തുള്ളിച്ചാടുന്നതാണ്.
മാലാഖമാർ ഇറങ്ങി വരുന്നത് കണ്ട് സന്തോഷത്തോടെ തുള്ളിച്ചാടുന്നു.
ഖുർആൻ കേൾക്കണം നമ്മൾ.
കേൾക്കണം നമ്മൾ.
വാഹനത്തിൽ പോകുമ്പോഴോ ഉറങ്ങുമ്പോഴൊക്കെ ഖുർആനിൻ്റെ ആ നല്ല മധുരമുള്ള ശബ്ദം ഇന്നെല്ലാം നമുക്ക് ലഭ്യമാണല്ലോ.
വാഹനത്തിൽ പോകുമ്പോൾ ഉറങ്ങുമ്പോഴൊക്കെ ഖുർആനിന്റെ ആ മധുരമുള്ള ശബ്ദം ഇതെല്ലാം നമുക്ക് ലഭ്യമാണല്ലോ.
ഹലാലായ വഴികളിലൂടെ അതൊക്കെ സമ്പാദിച്ച് ഖുർആൻ നമ്മൾ കേൾക്കാൻ സമയം കണ്ടെത്തണം.
ഹലാലായ വഴികളിലൂടെ സമ്പാദിച്ച് ഖുർആൻ കേൾക്കാൻ സമയം കേട്ട് കേട്ട് നമ്മുടെ ഖൽബിന് മയം വരും, സ്വലാഹിയ്യത്തുണ്ടാകും.
കേട്ട് കേട്ട് നമ്മുടെ ഖൽബിനുക്ക് ഒരു മയം വരും, ഖൽബിന് സ്വലാഹിയ്യത്തുണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പറഞ്ഞു വന്നത്, മുത്തുനബി പറയുന്നു, എനിക്ക് മറ്റൊരാളിൽ നിന്ന് ഖുർആൻ കേൾക്കുന്നത് ഇഷ്ടമാണ്.
പറഞ്ഞു വന്നത് നബി പറയുന്നു, മറ്റൊരാളിൽ ഖുർആൻ ഇഷ്ടമാണ്.
അബ്ദുല്ലാഹിബ്നു മസ്ഊദ് സൂറത്തുൻ നിസാ ഓതാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, ആ സൂറത്തുൻ നിസായിലെ ഫകൈഫ ഇദാ ജിഅ്നാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ് വജിഅ്നാ ബിക അലാ ഹൗലാഇ ഷഹീദാ.
ആ നിസായിലെ മിൻ കുല്ലി ഉമ്മത്തിൻ ഷഹീദ് വജിഅ്നാ ബിക അലാ ഹൗലാഇ.
നബിയേ, അങ്ങയെ ഉമ്മത്തിനിക്ക് സാക്ഷിയായിട്ട് കൊണ്ടുവരുമ്പോ എന്തായിരിക്കും അവസ്ഥ?
അങ്ങയെ ഉമ്മത്തിന് സാക്ഷിയായി വരുമ്പോ എന്തായിരിക്കും അവസ്ഥ?
ഈ ആയത്തങ്ങ് ഓതിയപ്പോ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരയാൻ തുടങ്ങി.
ഈ ആയത്ത് ഓതിയപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം കരയാൻ തുടങ്ങി.
അബ്ദുല്ലാഹിബ്നു മസ്ഊദ് പറയുന്നു, ഞാൻ തല ഉയർത്തി നോക്കി.
ഞാൻ തല ഉയർത്തി നോക്കി.
മറ്റൊരു റിവായത്തിൽ അടുത്തുള്ള ഒരു സ്വഹാബി എന്നെ എന്നെ അറിയിച്ചു.
റിവായത്തിൽ സഹാബി എന്നെ എന്നെ അറിയിച്ചു.
അതനുസരിച്ച് ഞാൻ തല ഉയർത്തി നോക്കുമ്പോ റസൂലുള്ളാഹിന്റെ കണ്ണുനീരുകൾ ഇങ്ങനെ ഒലിക്കുകയാണ്, ഒഴുകുന്നു.
അതനുസരിച്ച് ഞാൻ തല ഉയർത്തി നോക്കുമ്പോ റസൂലുള്ളാഹിന്റെ കണ്ണുനീരുകൾ ഇങ്ങനെ ഒലിക്കുകയാണ്, ഒഴുകുന്നു.
സുബ്ഹാനല്ലാഹ്. മുത്തുനബി സാക്ഷിയാണല്ലോ.
ഓ അല്ലാഹു നൽകിയ നിഅമത്തോർത്ത് കരയുന്നതാണ്, ഉത്തരവാദിത്വ ബോധം കൊണ്ട് കരഞ്ഞു പോകുന്നതാണ്.
അള്ളാഹു നൽകിയ അന്യമത്തോർത്ത് കരയുന്നതാണ്, ആ ഉത്തരവാദിത്വ ബോധം കൊണ്ട് കരഞ്ഞു പോകുന്നതാണ്. ഇതാണ് മുത്തുനബി.
ഇതാണ് മുത്തുനബി.
റബ്ബിനെ വല്ലാത്ത പേടിയാണ്, വല്ലാത്ത ഖുശൂആണ്, വല്ലാത്ത ഇബാദത്താണ്.
റബ്ബിനെ വല്ലാത്ത പേടിയാണ്, വല്ലാത്ത ഖുശൂആണ്, വല്ലാത്ത
അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ അത്യുത്തമരായ ഒരു തെറ്റുപോലും ചെയ്യാത്ത മുത്തുനബിയാണിത് കരയുന്നത്.
അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ ഉത്തമരായ ചെയ്യാത്ത കരയുന്നത്.
നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്?
നമ്മുടെയൊക്കെ അവസ്ഥ എന്താണ്?
നമ്മളും കരയണം, പാപങ്ങളോർത്ത് കരയണം, അള്ളാഹുവിനെ ഓർത്ത് നമ്മൾ കരയണം.
നമ്മളും കരയണം, പാപങ്ങളോർത്ത് കരയണം, അല്ലാഹുവിനെ ഓർത്ത് നമ്മൾ കരയണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
നൽകുമാറാവട്ടെ.
മുത്തുനബി പറഞ്ഞല്ലോ, ലൗ തഅലമൂന മാ അഅലമു, എനിക്കറിയാവുന്നതൊക്കെ നിങ്ങൾക്കറിയുമെങ്കിൽ, നരകത്തിൻ്റെ ഭയാനകത നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, സ്വർഗത്തിലേക്ക് കടക്കാനുള്ള പ്രയാസം നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, സിറാത്ത് പാലത്തിൻ്റെ ആ ഭയാനകത, ആ സിറാത്ത് പാലത്തിൻ്റെ ആ കഷ്ടപ്പെടുന്ന അവസ്ഥ, അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ, നിങ്ങൾ കുറച്ചു മാത്രമേ ചിരിക്കുള്ളൂ, ഒരുപാട് കരയുമായിരുന്നു.
എനിക്കറിയാവുന്നത് നിങ്ങൾക്കറിയുമെങ്കിൽ, ഭയാനകത നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, സ്വർഗത്തിലേക്ക് പ്രയാസം നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, ഭയാനകത, പാലത്തിന്റെ ആ അവസ്ഥ അറിഞ്ഞിരുന്നെങ്കിൽ ഉള്ളൂ, കരയുമായിരുന്നു.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
അല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്.
സുബ്ഹാനല്ലാഹ്. നമ്മളും കരയണം.
നമ്മളും കരയണം, കരയണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു
നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് നാളെ ആഖിറത്തിൽ കാണാൻ കഴിയും.
നമ്മൾ ചെയ്ത കാണാൻ കഴിയും.
നന്മകളാണെങ്കിൽ ആ നന്മ, തിന്മകളാണെങ്കിൽ തിന്മ.
നന്മകളാണെങ്കിൽ നന്മ, തിന്മകളാണെങ്കിൽ തിന്മ.
ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറ, ഒരണുമണി തൂക്കം ഖൈർ നന്മ നമ്മൾ ചെയ്താൽ അത് നമ്മൾ കാണുക തന്നെ ചെയ്യും.
ഖൈർ, ഒരണുമണി ഖൈർ ചെയ്താൽ ചെയ്യും.
വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്, ഒരണുമണി തൂക്കം ഷർറ് ചെയ്താൽ അതും നമുക്ക് കാണാൻ കഴിയും.
യറ, ഒരണുമണി ചെയ്താൽ അതും നമുക്ക് കാണാൻ.
അള്ളാഹു നല്ല പ്രവർത്തനങ്ങളുമായിട്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു നല്ല പ്രവർത്തനങ്ങളുമായി
അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരുമാറാവട്ടെ.
പെരുമാറാവട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷഹീദാണ്, ഷഹീദാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷഹീദാണ്, ഷഹീദാണ്.
ബഹുമാനപ്പെട്ട നബി തങ്ങൾ ഉഹദ് യുദ്ധം കഴിഞ്ഞ് മിമ്പറിലേക്ക് കയറി സ്വഹാബത്തിനോട് പറഞ്ഞു.
ബഹുമാനപ്പെട്ട യുദ്ധം കഴിഞ്ഞ് കയറി ോട് പറഞ്ഞു, റിപ്പോർട്ട് ചെയ്യുന്നു, അനഫറതുക്കും
ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, അനഫറതുക്കും അനഫറതുക്കും, ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോയി ഹൗദിങ്കൽ കാത്തു നിൽക്കും.
അനഫറതുക്കും, നിങ്ങൾക്ക് മുമ്പേ പോയി ഹൗദിങ്കൽ കാത്തു സിറാത്തിന്റെ അടുക്കൽ നിങ്ങൾക്കുള്ള സൂക്ഷിപ്പ് സ്വത്താണ്, നിങ്ങൾക്കുള്ള പ്രതീക്ഷയാണ് ഞാൻ.
സിറാത്തിന്റെ അടുക്കൽ നിങ്ങൾക്കുള്ള സൂക്ഷിപ്പ് സ്വത്താണ്, നിങ്ങൾക്കുള്ള പ്രതീക്ഷയാണ് ഞാൻ. മുത്തുനബി പറയുന്നു, അന ഷഹീദുൻ അലൈക്കും, ഞാൻ നിങ്ങളുടെ മേലിൽ സാക്ഷിയാണ്, സാക്ഷിയാണ്, ഞാൻ നിങ്ങൾക്ക് സാക്ഷിയാണ്, നിങ്ങളുടെ അമലുകൾക്ക്.
ഷഹീദുൻ അലൈക്കും, നിങ്ങളുടെ മേലിൽ സാക്ഷിയാണ്, സാക്ഷിയാണ് നിങ്ങളുടെ അമലുകൾ.
നിങ്ങളെ അല്ലാഹു തആല രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് സാക്ഷിയാവുന്നത് ഞാനാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.
രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് സാക്ഷിയാവുന്നത് ഞാനാണെന്ന്
അള്ളാഹു അതൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാവട്ടെ.
ഭാഗ്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.